തൃക്കരിപ്പൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന സി പി എം നിയന്ത്രണത്തിലുള്ള തൃക്കരിപ്പൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക തിരിമറി നടന്നുവെന്നാരോപിച്ച് സംഘത്തിലേക്ക് യു ഡി എഫ് നേതൃത്വത്തിൽ മാർച്ച് നടത്തി. പശുവിനെ ആനയിച്ച് നടത്തിയ മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ലക്ഷങ്ങളുടെ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ തൃക്കരിപ്പൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയായ എം അജേഷിനെതിരെ സംഘം ഭരണസമിതി ചന്ദേര പോലീസിൽ പരാതി നൽകുകയും സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതോടെയാണ് സംഭവത്തിൽ യു ഡി എഫ് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങിയത്. C P M Trikaripur town local committee പരിധിയിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വരുന്ന ക്ഷീര വ്യവസായ സഹകരണ സംഘം കെടുകാര്യസ്ഥത മൂലം കടബാധ്യതയിലാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലിത്തീറ്റയ്ക്ക് നൽകിയ തുക സംഘം തിരിമറി നടത്തിയെന്ന ആരോപണവുമായാണ് ക്ഷീരസംഘം ഓഫീസിലേക്ക് യു ഡി എഫ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. "എനിക്കുള്ള തീറ്റ എവിടെ?" എന്ന ചോദ്യമുയർത്തുന്ന പ്ലക്കാർഡ് തൂക്കിയ പശുവിനെ നടത്തിയാണ് വടക്കേക്കോവൽ റോഡിലെ ക്ഷീരസംഘം ഓഫീസിലേക്ക് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച യു ഡി എഫ് മാർച്ച് നടന്നത്. ക്ഷീരസംഘം പ്രവർത്തനത്തിന്റെ മറവിൽ പഞ്ചായത്തിന്റേതുൾപ്പെടെയുള്ള പൊതുവിഭവങ്ങൾ കൊള്ളയടിക്കുന്നവരെ ജയിലിലടയ്ക്കണമെന്ന ആവശ്യവുമായാണ് യു ഡി എഫ് മാർച്ച് നടത്തിയത്. ക്ഷീരസംഘം ഓഫീസിന് മുന്നിൽ മുസ്ലിം ലീഗ് ജില്ലാ secretary A G C Basheer March ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ അധികാരം കേ- കയറിയ കാലം മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തല തൊട്ടപ്പം മുതൽ താഴെ തട്ടിലുള്ളവൻ വരെ കിട്ടിയവൻ കിട്ടിയവൻ കൊള്ളയടിക്കുന്ന സമീപനവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എം പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രാദേശിക സാമ്പത്തിക പുരോഗതിയിൽ സഹകരണ മേഖല വഹിച്ച പങ്ക് അദ്വിതീയമാണ്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. പക്ഷെ സഹകരണ മേഖല എല്ലാവരും അവിശ്വസിക്കുന്ന ഘട്ടത്തിലേക്ക്, ആ ഒരു സന്ദർഭത്തിലേക്ക് സി പി എം കൊണ്ടുചെന്നിരിക്കുകയാണ്. അത് തിരുവനന്തപുരത്തെ കാട്ടാക്കട സൊസൈറ്റി ആണെങ്കിലും കരുവന്നൂർ ബാങ്ക് ആണെങ്കിലും അതുപോലെ ആ, തൃക്കാക്കര.
എസ് കുഞ്ഞഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, M Rajeesh Babu, Sattar Vadakkumpad, P Kunhikannan, V V Abdulla Haji, K V Vijayan, T S Najeeb, V P P Shuhaib, Shamsuddin I T, Fayis Beerichery, K P Dineshan, T P Ahmed Haji എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.